അപ്പൊ ദേ നമ്മള് ഇപ്പൊ നമ്മളൊരു കൂട്ടുകാരൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവനെ നമ്മൾ ഈ വണ്ടിയിൽ, ഇതാണ് നമ്മളുടെ വണ്ടി ബജാജ് സി ടി ഹൺഡ്രഡ്. അപ്പൊ ദേ അവനെ നമ്മൾ എടുക്കാൻ പോണേണ്. കൂടെ അഭിയാണ് ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പൊ നമ്മ ഒരു കണ്ടന്റ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു കണ്ടന്റ് നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പൊ അവനവിടെ ഭയങ്കര വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവനെ നമ്മൾ എടുക്കാൻ പോവാണ്. ഇപ്പൊ സമയം പന്ത്രണ്ടര ആയി. അപ്പൊ എല്ലാവരെയും വലിയൊരു സപ്പോർട്ടും ലൈക്കും ഷെയറും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ മറക്കണ്ട, ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്കിത് യാത്ര തുടരാൻ പോവാണ്. ആ യാത്രയിലേക്ക് കടക്കാം. Come on guys. നമ്മുടെ കൂട്ടുകാരനെ എത്തിക്കഴിഞ്ഞ് മൻസൂറ്. Come on, come on, come on, കേറി, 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 കേറി.
ഏതാ ചിരിക്കുന്നത്? എന്താ ഗൈസ്, ഏതാ ചിരിക്കുന്നത്?
കേറി, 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 കേറി.
ഇവനാണ് നമ്മുടെ ഗൈസ്.
മൻസൂർ ഭയങ്കര
ഗൈസ് അപ്പൊ ഞങ്ങൾ ട്രിപ്പിൾ അടിച്ചാണ് പോകുന്നത് ഗൈസ്.
അപ്പൊ നമ്മ നമ്മ അടുത്ത നമ്മുടെ കൂട്ടുകാരെല്ലാരും എത്തിക്കഴിഞ്ഞു ഗൈസ്. ഇപ്പൊ നമ്മ അടുത്ത ബ്ലോഗിലേക്ക് നമ്മ വരികയാണ്. കണ്ടന്റ് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ വരുന്നതാണ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ കണ്ടന്റുകൾ തേടിയുള്ള യാത്രയാണ് കേസ് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് വേണം. കണ്ടന്റിലേക്ക് തേടിയുള്ള യാത്രയാണ് കേസ്. ഇതാണ് നമ്മുടെ
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്, കണ്ടന്റ് തേടി പോയിക്കൊണ്ടേയിരിക്കാണ്. ഗൈസ്. അപ്പൊ കണ്ടന്റ് കാണിച്ചു തരാട്ടെ അവിടെ എത്തിയിട്ട്.
അപ്പൊ ഗൈസ് ദേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ദേ ഇവിടെ ഒരു ചേട്ടൻ ദേ ഇവിടെ വല വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ വന്നപ്പോഴേക്കും വീശി കഴിഞ്ഞ് ഇപ്പൊ ആ ചേട്ടന് കിട്ടിയ കാര്യങ്ങളൊക്കെയാണ്. ചെമ്മീൻ, ചെമ്മീനാണ് ഇവിടെ കൂടുതലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അടുത്ത വീഡിയോയിൽ ആ ചേട്ടൻ വീശുന്ന ഫുൾ വീഡിയോ ഞാനിപ്പോ ഇറക്കുന്നതാണ് കേസ്.
ടിക്കറ്റ്
ഇതാണ്ടതേ മത്സ്യബന്ധനം, അതായത് ചെമ്മീനെ പിടിക്കുന്ന വീശി പിടിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഏഴുപേർക്കുള്ളത് ഇവനുണ്ടായിരുന്നു. ഏഴുപേരുടെ പൈസ ഇവന്റെ ഇവന്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
നമ്മുടെ മൻസൂറും അബിന്ദി അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. അവരിന്ന് സിനിമക്ക് പോകാനുള്ള ഒരു തത്രപ്പാടിലാണ്. ഏ ചേട്ടൻ ഒന്ന് ഞങ്ങളൊന്ന് വീഡിയോ എടുത്തോട്ടെ. ഇന്നിപ്പോൾ ഈ ചേട്ടന് കിട്ടിയതാണ് ട്ടോ കാണുന്നത്. ഇപ്പൊ ദേ അടുത്ത വല അടുത്ത വല ചേട്ടൻ വീശാൻ പോണേണ്. അബിയാണ് ദേ ഇവിടെ നിൽക്കുന്നത്. ഏ എങ്ങനെയാണ് വല വീശുന്നത് എന്ന് നമുക്ക് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുക. മൻസൂറേ, ഏ വീഡിയോ വീഡിയോ ആണ്.
ആളാ എപ്പാ ഇപ്പൊ വിളിച്ചാ?
ആ ചേട്ടൻ്റെ വല വീശി.
ഞാനാ വിളിക്കട്ടെ. ആ ഓക്കെ.
ഈ വീശലിൽ നമുക്ക് എന്താണ് കിട്ടണതെന്ന് നമുക്ക് നോക്കാം. ചെമ്മീൻ തന്നെ ആയിരിക്കും ഇവിടെ. ചെമ്മീനാണ് കൂടുതലെന്ന് അവർ പറയുന്നത്. അപ്പം ഇന്ന് കുറച്ച് കഴിയുമ്പോൾ അവർ അബിയും മൻസൂറൊക്കെ അതേ സിനിമക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. മൻസൂറേ, മൻസൂറേ, എന്ത് ഏത് സിനിമയാണ്? ഏത് സിനിമക്കാണ്?
Turbo turbo.
ടെർബോക്കാണ് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണത്. എന്നെ കൊണ്ടുപോകില്ല കേസ്, ഞാൻ പോകണാണ്. ഞാൻ ഞാൻ ഒന്നര ആകുമ്പോൾ പോവും.
Anandhu ചേട്ടൻ ഒരു മണിക്ക് ശബരിമലയിലോട്ട് പോവുകയാണ്.
അത് അതുകൊണ്ട് ഞാൻ ഞാൻ ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് കാര്യം.
അപ്പം എന്നെ കൊണ്ടുപോകില്ല അവർ പറഞ്ഞേക്കണത് കേസ്. അപ്പോൾ എന്തായാലും ആ ചേട്ടൻ ഇപ്പോൾ വലതെ വീശി കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തെന്നാണ് കെട്ടിയേക്കണേന്ന് നോക്കാം നമുക്ക്. ചെമ്മീൻ തന്നെയാണ് കേസ്, മീനൊന്നുമില്ല. ചേട്ടാ ഇവിടെ മീൻ മീനില്ലല്ലേ? ചെമ്മീൻ കെട്ടാണല്ലേ?
ഇത് ഇത്തിരി പറ്റുമ്പലേ
ആ,
മീനെ കുറവ് കിട്ടും.
അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടില്ല ഇത് പറ്റും വിലയാണ്. അപ്പോൾ അതായത് ചെമ്മീനാണ് ഇതിൽ കിട്ടുന്നത്, മീൻ കുറവായിരിക്കും. എന്താണ് കിട്ടിയേക്കണെന്ന് നമുക്ക് നോക്കാം.
ആ മീനടാ മീന്. ആ നീ വിളിച്ചില്ലേ? ആ ശരി എന്നാ. എത്ര രൂപ ഇപ്പൊ?
പിന്നെ അടുത്ത വല വീശാൻ പോണു.
ആ മൂന്ന് മണിക്ക് മൂന്ന് മണിക്കല്ലേ? ആ അപ്പൊ അതിനു മുമ്പ് ബസ് എത്ര രൂപ ഉണ്ട്?
സമയം എന്താ ഇപ്പൊ?
പന്ത്രണ്ട് കഴിഞ്ഞു.
പന്ത്രണ്ട് മുപ്പതുണ്ട്. എത്ര രൂപ ടിക്കറ്റിന്?
കിട്ടിയ ചെമ്മീനൊക്കെ ചേട്ടൻ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. വിരിഞ്ഞില്ല.
അയ്യോ, മുടക്കിയടാ.